ധാരാളം തൊഴിൽ രഹിതർക്ക് അവൾ ജോലി കൊടുത്തു. പൊതുജനം അവളെ അത്ഭുതത്തോടെ നോക്കിക്കണ്ടു. വർഷങ്ങൾ കടന്നുപോയി. ആവണി ഇന്ന് വലിയൊരു മാളികയുടെ ഉടമയാണ്. വാടക വീട്ടിൽ നിന്നും അവളും മാരിവേലും അപ്പാവുടെ കൂടെ സ്വന്തം വീട്ടിലേക്ക് മാറി. ഇളയമ്മ എവിടേക്കോ പോയി തിരികെ വരികയും ചെയ്യുന്നുണ്ട്. അത് എവിടേക്കാണ് എന്നൊന്നും ആവണി ചോദിക്കാറില്ല. പത്തു പേരടങ്ങുന്ന അവളുടെ തയ്യൽ സംഘം ഇരുപത് ആൾക്കാരിലേക്കായി വ്യാപിച്ചു. മുത്തുവിലേക്ക് അവളുടെ മിഴികൾ നീണ്ടു ചെല്ലാറുണ്ട്. അയാൾ ഒരു വിഷാദരോഗിയെപ്പോലെ ആയിത്തീരുന്നുണ്ടോ എന്ന് ആവണിക്ക് തോന്നി. അയാൾ തന്നെയും പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നത്. ഇനി താനയാളെ വേദനിപ്പിച്ചാൽ തനിക്ക് ദൈവം പോലും മാപ്പു തരില്ല എന്ന് ആവണിക്ക് മനസ്സിലായി. അവൾ മുത്തുവിനെ തേടിയെത്തി. എനിക്ക് വിവാഹത്തിനു സമ്മതമാണ്. അത്രമാത്രമേ അവൾ പറഞ്ഞതുള്ളൂ. തിരികെ പോരുമ്പോൾ അവൾ തന്റെ സൈക്കിളിന്റെ കണ്ണാടിയിൽ കൂടി അവന്റെ മുഖം എത്തിനോക്കി. അയാളുടെ മുഖത്തെ സന്തോഷം അവൾ കാണുകയായിരുന്നു. മാരിവേലിന്റെ പ്രവേശന പരീക്ഷ കഴിഞ്ഞ് ഫലം വന്ന ദിനം ആയിരുന്നു അന്ന്. തന്റെ അനുജൻ ഒരു പോലീസ് ഓഫീസറായി ചാർജെടുക്കാൻ പോവുകയാണ്. ആവണി അനുജനെ സന്തോഷാശ്രുക്കളാൽ ആലിംഗനം ചെയ്തു. തന്റെ കഠിനാധ്വാനം വെറുതെ ആയില്ല. തനിക്ക് ഇനി ആരെയും ഭയക്കേണ്ടതില്ല. തെരുവിൽ ജനിച്ച താൻ അനുഭവിച്ച ദുഃഖം മറ്റൊരു പെൺകുട്ടിക്കും അനുഭവിക്കാൻ ഇടവരരുത്. അവൾ ദീർഘനിശ്വാസമുതിർത്തു. വിവാഹം ഉറപ്പിക്കാൻ മുത്തുവിന്റെ വീട്ടുകാർ ആവണിയുടെ വീട്ടിലേക്ക് വന്നു. അന്നെന്തോ അവൾ കടയ്ക്ക് പോയതില്ല. കുറേശ്ശെ പനിക്കുന്നുണ്ടായിരുന്നു. അതിരാവിലെ കിടക്കയിൽ നിന്നും എഴുന്നേൽക്കാനോ ജോലികൾ ചെയ്യുവാനോ അവൾക്ക് തോന്നിയില്ല. മാരിവേൽ കടയ്ക്ക് പോകുന്നതിനു മുൻപ് തന്നെ മുത്തുവിന്റെ അമ്മയും മാമനും കൂടി ആവണിയുടെ വിവാഹക്കാര്യം പറയാൻ അവിടേക്ക് വന്നു. ദാമോദരൻ ചേട്ടന്റെ മരണവിവരവും കൊണ്ടായിരുന്നു അവർ വന്നത്. ആവണി ഞെട്ടി. താൻ അവരെ സഹായിക്കുന്നുണ്ടെങ്കിലും മരണത്തെ തടുത്തു നിർത്താൻ തനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്നവൾ സങ്കടപ്പെട്ടു. വിവാഹ നിശ്ചയ തീയതി ഉറപ്പിച്ചാണവർ തിരികെ പോയത്. അപ്പാവുക്ക് സന്തോഷമായതായി ആവണിക്ക് തോന്നി. മാരിവേൽ കടയടയ്ക്കാൻ ആവശ്യപ്പെട്ടു. ഇരുവരും അന്നു മുഴുവനും ദാമോദരൻ ചേട്ടന്റെ സംസ്കാരവും കഴിഞ്ഞാണ് തിരികെ എത്തിയത്. ആവണിയുടെ മനസ്സിൽ കഴിഞ്ഞുപോയ കാലങ്ങൾ ഓടിയെത്തി. വിശന്ന് ഒട്ടിയ വയറുമായി നിന്ന തനിക്ക് ഭക്ഷണവും വസ്ത്രങ്ങളും വാങ്ങിത്തന്നത്, ഒരു ജോലി തന്നത് ദാമോദരൻ ചേട്ടനായിരുന്നു. ആവണിക്ക് ശരീരം ചുട്ടുകത്താൻ തുടങ്ങി. തുള്ളി വിറയ്ക്കുന്ന പനിയിൽ മാരിവേൽ ആവണിയെ കോരിയെടുത്ത് ആശുപത്രിയിലേക്ക് ഓടി. തന്റെ അക്കയുടെ അസുഖം പെട്ടെന്ന് ഭേദമാകാൻ അവൻ എല്ലാ അമ്പലങ്ങളിലും നേർച്ച നേർന്നു. ആവണി വളരെ വിളറി വെളുത്തിരുന്നു. രോഗം മൂർച്ഛിക്കുകയായിരുന്നു.